വിവരാവകാശ രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് സംസ്ഥാന ടൂറിസം വകുപ്പിനോടും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വിനോദസഞ്ചാര മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുമ്പോഴും പരസ്യത്തിന് സർക്കാർ ചെലവാക്കുന്നത് കോടികൾ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മാത്രം വിവിധ പരസ്യ ഏജൻസികൾക്ക് ടൂറിസം വകുപ്പ് നൽകിയത് 148 കോടി രൂപയാണ്. പണം ചെലവിട്ടതിന്റെ വിവരാവകാശ രേഖകൾ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ സജീവ ചർച്ചകളാണ്. കാരവൻ ടൂറിസം മുതൽ ഡെസ്റ്റിനേഷൻ ചലഞ്ച് വരെ, കോവളത്തിന്റെ സമഗ്ര വികസനം മുതൽ ആക്കുളത്തിന്റെ മുഖംമിനുക്കൽ എന്നിങ്ങനെ ടൂറിസം വകുപ്പിൽ പ്രഖ്യാപനങ്ങൾക്ക് ഒരു കുറവുമുണ്ടായിരുന്നില്ല. എന്നാൽ പലതും പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങി, ചിലത് പാഴായി, പകുതി വഴിയിൽ നിർത്തിയ അവസ്ഥയിലാണ് പലതും. അഭിമാന പദ്ധതികളായി പ്രഖ്യാപിച്ചവയാണ് ഇത്തരത്തിൽ പാതി വഴിയിൽ നിലച്ചു പോയത് എന്നാണ് ആക്ഷേപം. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും പരസ്യത്തിന് മാത്രം ഒരു കുറവുമില്ലാതെ മുന്നോട്ട്. പദ്ധതികൾ നടപ്പായില്ലെങ്കിലും പരസ്യം നൽകാൻ ചിലവിട്ടത് കോടികളെന്നാണ് ആക്ഷേപം. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിനു വേണ്ടി എത്ര പരസ്യ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അനുവദിച്ച തുക എത്രയെന്നുമുള്ള ചോദ്യത്തിനാണ് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം പ്രമുഖ മാധ്യമങ്ങൾക്ക് മറുപടി കിട്ടിയത്. കോടികളുടെ ധൂർത്തിന്റെ കണക്കുകളാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 2021 മുതൽ 2023 വരെയുള്ള രണ്ട് സാമ്പത്തിക വർഷങ്ങളിലായി 148 കോടിയിലധികം ടൂറിസം വകുപ്പ് പരസ്യങ്ങൾക്കായി ചെലവാക്കി. ടൂറിസം വകുപ്പിന് വേണ്ടി 4 പരസ്യ ഏജൻസികളാണ് പ്രവർത്തിക്കുന്നത്. അതാത് ഏജൻസികളുടെ ബിഡ് റേറ്റ് അനുസരിച്ചും സർക്കാർ അനുമതിയോടെയും ഒപ്പം ഡയറക്ടറുടെ ധനവിനിയോഗ അധികാര പരിധി പരിഗണിച്ചുമാണ് വർക്ക് ഓർഡർ എന്നാണ് ടൂറിസം വകുപ്പിന്റെ വിശദീകരണം. കാരവൻ ടൂറിസം പ്രചാരണത്തിനും കോടികളാണ് ചെലവാക്കിയത്. നിലവിൽ കട്ടപ്പുറത്തിരിക്കുന്ന പദ്ധതിക്ക് പ്രചാരണ വീഡിയോ തയ്യാറാക്കാൻ മാത്രം 50 ലക്ഷം രൂപയാണ് ചെലവിട്ടത്. സോഷ്യൽ മീഡിയ പ്രൊമോഷൻ 30 ലക്ഷം രൂപയും ബ്രോഷർ അടിക്കാൻ 10 ലക്ഷം രൂപയും ചെലവാക്കി. ഇതിനു പുറമെ സിനിമാ തിയേറ്ററുകളിലും വിവിധ ഡിജിറ്റൽ വെബ് പോർട്ടലുകളിലും പരസ്യം കൊടുക്കാൻ 1 കോടി 7 ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. പ്രചാരണം നടത്താതെ എങ്ങനെ പദ്ധതികൾ വിജയിപ്പിച്ചെടുക്കാനാകുമെന്ന ന്യായം ടൂറിസം വകുപ്പിന് ഉന്നയിക്കാമെങ്കിലും കോടികൾ മുടക്കി പ്രചാരണം നടത്തിയ പദ്ധതികൾ ഇപ്പോൾ എവിടെയെന്നതിന് അവർ ഉത്തരം നൽകിയേ മതിയാകൂ എന്നാണ് പുതിയ ചോദ്യങ്ങൾ.